നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അനിഴം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. അനിഴം നാളിൽ ജനിച്ചവരുടെ ജീവിതഗതിയുടെ പ്രത്യേകത പ്രധാനമായും അതിന്റെ അനിശ്ചിതത്വമാണ്. പലവിധ മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ ഒന്നിനു പിറകെ ഒന്നായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളെ വിജയകരമായി നേരിടാനും അതിജീവിക്കാനുമുള്ള അസാധാരണമായ കഴിവ് ഈ നാളുകാർക്കുണ്ടാകും. ആകുല ചിന്തകൾ കൂടിയിരിക്കും. ഗൗരവഭാവം എപ്പോഴും മുഖത്ത് നിഴലിക്കും. ഒരു കാര്യവും നിസ്സാരമായി കണക്കാക്കുകയില്ല. നിർബന്ധ ബുദ്ധി കൂടും. ശത്രുക്കളോട് ക്ഷമിക്കുകയില്ല. എതിർപ്പുകൾ നേരിടുന്നതിൽ വളരെ കർക്കശത്വം കാണിക്കും. ദയയോ വിട്ടുവീഴ്ചയോ കാണിച്ചെന്ന് വരികയില്ല. പക്ഷേ അധ്വാനഫലം അനുഭവിക്കാനുള്ള ഭാഗ്യം പലപ്പോഴും കിട്ടിയെന്ന് വരികയില്ല. യാദൃച്ഛിക കാരണങ്ങൾ മൂലം നിരാശപ്പെടാതെ തുടർന്നും പ്രവർത്തിക്കുന്ന സ്വഭാവമുണ്ടാകും. വ്യവസായം, വ്യാപാരം, കൃഷി തുടങ്ങിയ മേഖലകളിലായിരിക്കും കൂടുതൽ പ്രവർത്തിക്കുക. ഉയർന്ന നിലവിലുള്ളവരുടെ സൗഹൃദവും സഹകരണവും നേടും. ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. പക്ഷേ ഇടയ്ക്കിടെ സുഹൃത്തുക്കളുമായി കലഹിച്ചെന്ന് വരും. സ്വജനങ്ങളിൽ നിന്ന് പ്രയോജനം കുറയും. ഉറച്ച ഈശ്വര വിശ്വാസമായിരിക്കും ഇത്തരം സന്ദർഭങ്ങൾ അതിജീവിക്കാനുള്ള കഴിവ് നൽകുക. സംസാരത്തിൽ കർക്കശത്വം കാണിക്കുമെങ്കിലും മനസ്സ് പൊതുവെ ശുദ്ധമായിരിക്കും. ആർക്കും ഉപദ്രവം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ശുഭാപ്തി വിശ്വാസം കൂടുതലായി ഉണ്ടാകും. പലവിധ പരിവർത്തനങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. ദൂരദേശ സഞ്ചാരം ചെയ്യാനും ദൂരദേശത്ത് താമസിക്കാനും ഇടയാകും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ തുടങ്ങിയവരുമായി അടുപ്പക്കുറവുണ്ടാകും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയും സൽസ്വഭാവികളായ സന്താനങ്ങളും ഉണ്ടാകും. സ്വന്തം പരിശ്രമം കൊണ്ട് ധനം നേടുകയും സുഖജീവിതം നയിക്കുകയും ചെയ്യും. ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധക്കുറവ് കാണിക്കുമെങ്കിലും ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. ദിനചര്യയിൽ ചിട്ടയോ ക്രമമോ ഉണ്ടായെന്ന് വരികയില്ല. ഔഷധങ്ങൾ സേവിക്കുക, പഥ്യമാചരിക്കുക തുടങ്ങിയവയിലും ഉത്സാഹക്കുറവ് കാണിക്കും. ശ്വാസകോശ രോഗങ്ങൾ, ശിരോരോഗങ്ങൾ തുടങ്ങിയവ ചെറിയ തോതിൽ ബാധിക്കും. പക്ഷേ ഗൗരവമായ രോഗപീഠയ്ക്ക് സാധ്യതയില്ല. 10 വയസ്സിന് ശേഷം 27 വയസ്സ് വരെയുള്ള കാലത്ത് മെച്ചമായ ആരോഗ്യ അനുഭവമാകും. ഈ കാലത്ത് വിദ്യാഭ്യാസം, തൊഴിൽ ലാഭം തുടങ്ങിയവ നേടും. ദൂരദേശത്ത് താമസിക്കാൻ സാഹചര്യമുണ്ടാകും. 27 വയസ്സ് മുതൽ 34 വയസ്സ് വരെയുള്ള കാലത്ത് പെട്ടെന്നുള്ള രോഗപീഠ, മുറിവ് ചതവുകൾ, അപകടങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാനിടയുണ്ട്. ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാടിനും സാധ്യതയുണ്ട്. 34 വയസ്സ് മുതൽ 54 വയസ്സ് വരെ ആയിരിക്കും ജീവിതത്തിലെ സുവർണ കാലഘട്ടം. അതിനുശേഷം ഗുണദോഷ മിശ്രമായിരിക്കുന്ന കാലമാണ്. ഇത് അനിഴം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്.